അമ്മ ആ ഫയർ അപ്പൊ ആ ഫയർ
ആ, അതാ പറഞ്ഞത്.
തുന്നി പത്ത് തുന്നി പത്ത് വന്നിപ്പോ പൊത്തിതാണ്. ഇനി വന്ന് ഇനി വന്ന് ദേ ചേടാ സ്ഥലം അമ്മ, ചേടാ സ്ഥലം, ചേടാ
മിണ്ടാതിരിടാ.
ആ ആ ഫയറിഞ്ഞ്
സ്ഥലം. ആഹാ, ഇത് തണ്ടോ? ആ, ഇത് തണ്ട് ചോടാ തട്ട് വയ്യ തൊട്ട ഇത് വന്ന്.
അടിപൊളി. മിക്കിയും ബോസ്. ആ പിള്ളേര്.
ആ അവിടുത്തെ പിള്ളേരായി.
ഏ ആ ടാറ്റ കൊടുക്ക്.
Bye bye.
കുറച്ച് നീങ്ങി ടാറ്റ കൊടുക്കാൻ പറ്റേ.
ദേ വന്ന് തുന്നി മതി തണ്ട. ആ, ഇത് തണ്ട.
പുറത്ത് പുറത്ത്
ഏ ആ പുറത്തിറങ്ങിക്കായിരുന്നല്ലേ
ഇത് വയ്യ വന്ന്.
നിനക്ക് പുറത്ത് കഴിക്കണോ? ഏ
നിങ്ങള്? അവിടെ നിന്ന് തണുത്തിട്ട്
ഐ
അവരവിടെ അതേ വണ്ടിയുടെ പുറത്തുനിന്ന് കാണുന്നു ആൾക്കാര്. നിങ്ങ വേണമെങ്കിൽ ഇറങ്ങി നിന്നോ.
നിനക്ക്
അയ്യേ, അവ ടീച്ചർ.
ഫ്ലൈറ്റ് അത് കറങ്ങണോണ്ടല്ലോ.
ആ, അത് കൊള്ളാലോ.
അയ്യോ, അത് ടീച്ചർ,
ഇതുപോലെ.
ഇതെന്താ
അത് ടീച്ചർ.
ഇതെന്താ അവിടെ ഉണ്ടാക്കിയിരിക്കണേ?
ഇത് സിബിച്ചേട്ടൻ്റെ
അയ്യോ, ഇത്
പൈനാ
എന്റെ ടീച്ചർ ഇനി അവ ടീച്ചർ. അമ്മ, ഇനി വന്നുണ്ട്, ഇനി ഫയൻ
ഓ ആംബുലൻസോ?
ആംബുലൻസ്. എന്റെ കൈ. ഏ
ഫയറിന്റെ സാധനം
ആന ഫയന അത്
ഫയർ എഞ്ചിൻ വണ്ടി.
ആ, അതുള്ള
പക്ഷേ
ചായൻ ചായന അവന് ചായൻ അതായി വന്ന് ചായന ചായൻ ചായൻ
ഇതെന്താണിത്? ആട്ടിടയന്മാരാ. കാ കാറ്റൊടുക്ക്. അതുള്ള. ആ, അതുള്ള ഫയറിന്റെ ആൾക്കാർ.
ആന പിത്ത. ആ നീ ചേച്ചി. അയ്യോ, പൂച്ചി.
ഇത് തൊപ്പി വെച്ചിട്ട് അവിടെ പോയി നിൽക്കാറുണ്ട്.
അമ്മ, നീ ചേച്ചി.
ഉം അതെ, ദേ പപ്പാനി.
ആ, ഇതാ വേറെ.
ഇത് അടിപൊളിയുണ്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
അത് സൈക്കിള് ഹായ്
അമ്മ, ആയി തൊട്ട്
ആ
ആയ കൊടുക്ക്.
സൈക്കിള് ഹായ് പറഞ്ഞു.
ആയി തൊട്ട്
ആ
എന്റെ കൈ വേനെടുക്കാം.
ആയി തൊട്ട് അമ്മ, ആയി തൊട്ട്
ആ കൊടുത്തു.
കൊടുക്ക്.
ആയി തൊട്ട്. ആ, ഇത് തീറ്റ വന്ന്. അയ്യോ, നീ ആ നീ അയ്യോ
ഈ പെണ്ണുങ്ങള് കാണും.
ഫയൻ. ഇനി ഫയൻ ചേച്ചി. അമ്മ, ഇനി ഫയൻ ചേച്ചി.
ഫയറിന് വണ്ടി മാത്രം അത്ര ഉള്ള ലാസ്റ്റത്തല്ലേ ഇത്?
ആ ലൈറ്റൊക്കെ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ പോഴാണ്ട്.
അയാള് മോടി ഇത്.
ആ, ലാസ്റ്റ്, ഇത് ലാസ്റ്റത്തെ.
ആ, എന്താ വെച്ചാൽ അവിടെ നിന്നൊക്കെ വന്നം.
നോക്ക്.
അത്ര ഉള്ള.